പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാനൊരുങ്ങി ജിദ്ദ. നാളെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിൽ സുപ്രധാന കരാറുകളിൽ ഒപ്പുവയ്ക്കും.
രണ്ടായിരത്തി പതിനാറിലെയും പത്തൊമ്പതിലെയും സന്ദർശനത്തിന് ശേഷം ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദിയിലെത്തുന്നത്. നാളെ ജിദ്ദയിലെത്തുന്ന പ്രധാനമന്ത്രി സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി കൂടിക്കാഴ്ച നടത്തും. സുപ്രധാനമായ കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കും. ഊർജം, പ്രതിരോധം, വ്യാപാരം, നിക്ഷേപം, ടൂറിസം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്ന ചർച്ചകളുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നാൽപ്പത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലുണ്ടായത്. ഇന്ത്യയിൽ നിന്നും സ്വകാര്യ ഹജ്ജ് കോട്ടയിലെ നാൽപ്പത്തിരണ്ടായിരത്തോളം പേർക്ക് ഇത്തവണ ഹജ്ജിനുള്ള അവസരം നഷ്ടപ്പെടുന്ന സാഹചര്യം പ്രധാനമന്ത്രി സൗദിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷ. India Saudi Strategic Partnership Council യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിറ്റി പ്രതിനിധികളെ അഭിസംബോധന ചെയ്യുന്ന പ്രധാനമന്ത്രി ജിദ്ദയിൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ലേബർ ക്യാമ്പിൽ സന്ദർശനം നടത്തും. നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഇന്ദിരാഗാന്ധിയാണ് ഇതിനു മുമ്പ് ജിദ്ദയിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി. Jaleel Kannamangalam, twenty four, Jeddah.